നമ്മുടെ സൗരയൂഥത്തിൽ ലക്ഷക്കണക്കിന് ഛിന്നഗ്രഹങ്ങളുണ്ട്. ഇവയിൽ ചിലത് ഭൂമിക്ക് സമീപം വരാറുണ്ട്. ഇവയെ നിയർ എർത്ത് ഒബ്ജക്ട്സ് അഥവാ നിയോസ് എന്ന് വിളിക്കുന്നു. ഈ ഛിന്നഗ്രഹങ്ങൾ ചെറുതും വലുതുമായവയാണ്. ഒരു ചെറിയ ഛിന്നഗ്രഹം പോലും ഭൂമിയിൽ പതിച്ചാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് 2013-ൽ റഷ്യയിലെ ചെല്യബിൻസ്ക് എന്ന സ്ഥലത്ത് ഒരു ഛിന്നഗ്രഹം പതിച്ചത് ഓർക്കുക. അത് ഏകദേശം 20 മീറ്റർ വലിപ്പമുള്ളതായിരുന്നു. പക്ഷേ അത് പൊട്ടിത്തെറിച്ചപ്പോൾ ആയിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. കെട്ടിടങ്ങൾ തകർന്നു. അപ്പോൾ ഒരു വലിയ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ എന്താകും സ്ഥിതി? 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഡൈനോസറുകളെ വംശനാശത്തിലേക്ക് നയിച്ചത് ഒരു ഛിന്നഗ്രഹമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അതിനാൽ ഈ ഭീഷണി ഒരിക്കലും ചെറുതല്ല. 2032-ൽ 2024 YR4 എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ സാധ്യത ഉണ്ടെന്ന് ചില ശാസ്ത്രജ്ഞർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഇത് ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. എയാസായുടെ പ്ലാനറ്ററി ഡിഫൻസ് കോർഡിനേഷൻ ഓഫീസ് ഇതിനെ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഭ്രമണപഥം പൂർണ്ണമായി പ്രവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ വലിപ്പവും ഭൂമിയിൽ എത്താൻ സാധ്യതയുള്ള കൃത്യമായ സമയവും ഇനിയും വ്യക്തമല്ല. പക്ഷേ ഈ ആശങ്ക ലോകരാജ്യങ്ങളെ ഒന്നാകെ ചിന്തിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ചൈന മുന്നോട്ടു വന്നിരിക്കുകയാണ്. അവർ ഒരു പ്ലാനറ്ററി ഡിഫൻസ് ഫോഴ്സ് രൂപീകരിക്കാൻ പദ്ധതിയിടുന്നു. ഈ യൂണിറ്റിന്റെ ലക്ഷ്യം ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുക എന്നതാണ്. South China Morning Post report ചെയ്തതനുസരിച്ച് ചൈനയുടെ State Administration of Science, Technology and Industry for National Defence അഥവാ SASTIND ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നു. ഈ യൂണിറ്റിൽ ജോലി ചെയ്യാൻ സ്പെഷ്യലിസ്റ്റുകളെ ആവശ്യമുണ്ട്. അതിനായി 16 തസ്തികകൾക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് ആരംഭിച്ചു. ഇതിൽ മൂന്ന് തസ്തികകൾ പ്രത്യേകമായി ഛിന്നഗ്രഹ അപകടങ്ങൾ കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനും വേണ്ടിയാണ്. ഈ ജോലികൾക്ക് അപേക്ഷിക്കുന്നവർ 35 വയസ്സിന് താഴെയുള്ളവരും സമീപകാല യൂണിവേഴ്സിറ്റി ബിരുദധാരികളും ആയിരിക്കണം. അവർക്ക് പ്രൊഫഷണൽ യോഗ്യതകളും ടെക്നിക്കൽ കഴിവുകളും ഉണ്ടായിരിക്കണം. അതോടൊപ്പം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ഉറച്ച രാഷ്ട്രീയ നിലപാടും വേണം. ഈ യൂണിറ്റ് എങ്ങനെ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. പക്ഷേ ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കാനും അവയുടെ ഭ്രമണപഥം മാറ്റാനും ഉള്ള സാങ്കേതികവിദ്യ വികസിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ചൈനയുടെ ഈ പദ്ധതി അവരുടെ വിപുലമായ സ്പേസ് പ്രോഗ്രാമിന്റെ ഭാഗമാണ്. 2025-ൽ Tianwen-2 എന്ന ബഹിരാകാശ പേടകം വിക്ഷേപിക്കാൻ അവർ ഒരുങ്ങുന്നു. ഈ ഇസ്സോന്റെ ലക്ഷ്യം 2016 HO3 എന്ന ഛിന്നഗ്രഹത്തിൽ നിന്ന് മണ്ണ് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്. 2016 HO3 ഒരു ചെറിയ ഛിന്നഗ്രഹമാണ്. ഇത് ഭൂമിയുടെ ഒരു ക്വാസി സാറ്റലൈറ്റ് ആണ്. അതായത് ഇത് ഭൂമിയെ ചുറ്റുന്ന ഒരു സ്ഥിരമായ ഉപഗ്രഹമല്ല. പക്ഷേ ഭൂമിയോട് അടുത്ത് തന്നെ ഒരു ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു. Tianwen-2 ഈ ഛിന്നഗ്രഹത്തിൽ ഇറങ്ങി സാമ്പിളുകൾ എടുക്കും. ഇത് ഛിന്നഗ്രഹങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ ചൈനയെ സഹായിക്കും. ഇതിനു മുമ്പ് ചൈന ചാങ് എ മിഷൻസ് വഴി ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. 2020-ൽ ചാങ് A5 mission വിജയകരമായി പൂർത്തിയാക്കി. അതിനാൽ ഛിന്നഗ്രഹ പ്രതിരോധത്തിനു വേണ്ടി അവർക്ക് ഇതിനകം ശക്തമായ ഒരു സ്പേസ് ടെക്നോളജി അടിത്തറ ഉണ്ട്.
ഛിന്നഗ്രഹ പ്രതിരോധത്തിൽ ചൈന മാത്രമല്ല മുന്നിൽ നിൽക്കുന്നത്. 2022-ൽ നാസ ഒരു ചരിത്രപരമായ പരീക്ഷണം നടത്തി. ഇതിന്റെ പേര് ഡബിൾ ആസ്ട്രോയിഡ് റീഡിറക്ഷൻ ടെസ്റ്റ് അഥവാ DART. ഈ മിഷന്റെ ലക്ഷ്യം ഒരു ഛിന്നഗ്രഹത്തിന്റെ ഭ്രമണപഥം മാറ്റുക എന്നതായിരുന്നു. ഡെമോഫോസ് എന്ന ഒരു ചെറിയ ഛിന്നഗ്രഹമാണ് അവർ ടാർഗറ്റ് ചെയ്തത്. ഡെമോഫോസ് ഡെഡിമോസ് എന്ന വലിയ ഒരു സ്വരചിഹ്നം ഇന ചന്ദ്രക്കല നഗാഹത്തെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമാണ്. DART space craft ഒരു കൺട്രോൾഡ് കൊളിഷൻ ഓസിനോട് നടത്തി. ഈ ആഘാതം ഛിന്നഗ്രഹത്തിന്റെ ഭ്രമണപഥത്തിൽ മാറ്റം വരുത്തി. ഡെഡിമോസിനെ ചുറ്റുന്ന ഓസിന്റെ ഓർബിറ്റൽ പീരിയഡ് 11 മണിക്കൂർ 55 മിനിറ്റ് ആയിരുന്നു. DART കൊളിഷന് ശേഷം ഇത് 11 മണിക്കൂർ 23 മിനിറ്റായി കുറഞ്ഞു. അതായത് 32 മിനിറ്റിന്റെ മാറ്റം. ഈ എക്സ്പെരിമെന്റ് വിജയകരമായിരുന്നു. ഒരു ഛിന്നഗ്രഹത്തിന്റെ പാത മനുഷ്യന് മാറ്റാൻ കഴിയും എന്ന് നാസ തെളിയിച്ചു. ചൈനയുടെ പ്ലാനറ്ററി ഡിഫൻസ് ഫോഴ്സ് എങ്ങനെ പ്രവർത്തിക്കും എന്ന് നോക്കാം. ഒന്നാമതായി, ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കാൻ ശക്തമായ ടെലിസ്കോപ്പ് സിസ്റ്റംസ് വേണം. ഇതിന് സ്പേസ് ബേസ്ഡ് ടെലിസ്കോപ്സ് ഉപയോഗിക്കാം. നാസയുടെ NEOWISE പോലുള്ള പ്രോജക്ട്സ് ഇതിന് മാതൃകയാണ്. ഈ ടെലിസ്കോപ്സ് ഛിന്നഗ്രഹങ്ങളുടെ സൈസ്, ഷേപ്പ്, സ്പീഡ്, ഓർബിറ്റ് എന്നിവ കണ്ടെത്തും. രണ്ടാമതായി, ഒരു ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ പാത മാറ്റണം. DART പോലെ കൈനറ്റിക് ഇമ്പാക്ട് ടെക്നീക്ക് ഉപയോഗിക്കാം. ഇതിൽ ഒരു സ്പേസ് ക്രാഫ്റ്റ് ഛിന്നഗ്രഹവുമായി കൂട്ടിയിടിക്കും. മറ്റൊരു രീതി ഗ്രാവിറ്റി ട്രാക്ട് ആണ്. ഒരു സ്പേസ് ക്രാഫ്റ്റ് ഛിന്നഗ്രഹത്തിന് അടുത്ത് പറന്ന് അതിന്റെ ഗ്രാവിറ്റേഷണൽ പുൾ ഉപയോഗിച്ച് ഓർബിറ്റ് മാറ്റും. മൂന്നാമതായി ന്യൂക്ലിയർ ഓപ്ഷൻ ഉണ്ട്. ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഉപയോഗിച്ച് ഛിന്നഗ്രഹത്തെ തകർക്കാം, അല്ലെങ്കിൽ പാത മാറ്റാം. പക്ഷേ ഇത് റിസ്കിയാണ്. മറ്റൊരു പ്രധാന കാര്യം ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ആണ്. ഛിന്നഗ്രഹ പ്രതിരോധം ഒരു രാജ്യത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല. നാസ, ESA, ISRO തുടങ്ങിയ സ്പേസ് ഏജൻസീസ് ചൈനയുമായി കൈകോർക്കണം. Data sharing, mission planning, resource allocation എന്നിവയിൽ സഹകരണം വേണം. ഈ പദ്ധതി വിജയിച്ചാൽ മനുഷ്യരാശിയുടെ ഭാവി സുരക്ഷിതമാകും. ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ ഗ്ലോബൽ കറ്റാസ്ട്രഫി ഉണ്ടാകാം. Climate change, mass extinction, economic collapse എന്നിവ സംഭവിക്കാം. അതിനാൽ ഇത് ഒരു പ്രിവെന്റീവ് മെഷർ ആണ്. ചൈനയുടെ ഈ ഇനിഷ്യേറ്റീവ് മറ്റ് രാജ്യങ്ങളെ പ്രചോദിപ്പിക്കും. സ്പേസ് എക്സ്പ്ലോറേഷനിന്റെ ഒരു പുതിയ ചാപ്റ്റർ തുറക്കപ്പെടും. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കാൻ ചൈനയുടെ ഈ പദ്ധതി വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കോമെന്റ് സെക്ഷനിൽ എഴുതുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ഐക്കോൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്ത വീഡിയോയിൽ കാണാം.